Hi friends, one million സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സാരി ബ്ലൗസിൻ്റെ നെക്ക് ക്രോസ് പീസ് വെച്ച് നല്ല പെർഫെക്റ്റായിട്ട് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ നെക്ക് സ്റ്റിച്ചിങ് പാർട്ട് ത്രീ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ stitching video part one, part two, part three ആയിട്ട് ഇടുന്നത് വീഡിയോ ഒരുപാട് ലെങ്ത് ആവുന്നതുകൊണ്ടാണ്. കൂടാതെ ഞാൻ വീഡിയോ സ്പീഡാക്കി പോയി കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് part one, part two, part three ആയിട്ട് ഇടുന്നത് കേട്ടോ.
അപ്പോൾ ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം.
അപ്പോൾ നമുക്ക് ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം.
നെക്ക് തയ്ക്കാനായിട്ട് നമ്മൾ ഈ ക്രോസ് പീസ് കൂട്ടി യോജിപ്പിക്കണം. ഇങ്ങനെയാണ് ക്രോസ് പീസ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്രോസ് പീസ് കൂട്ടി യോജിപ്പിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്താ വെച്ചാൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ചെയ്തിട്ട് സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനും പാടില്ല. ഇതുപോലെയാണ് നമ്മൾ വെക്കേണ്ടത്. ഈ ഒരു രീതിയിൽ വെച്ചിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഇതിലേ കൂടിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? അത് ഇവിടെ വെച്ചിട്ട് ഞാൻ വരച്ച് കാണിക്കാം. ഇവിടെ ഇവിടുന്ന് ഇവിടത്തേക്ക് ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പം ചെറിയ കാണിയിട്ട് വേണം തയ്ക്കാൻ. വലിയ കാണിയിട്ട് നമ്മളിവിടെ കെട്ടിടാൻ പാടില്ല, കട്ടി കൂടും. അപ്പോൾ ചെറിയ കാണിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കുമ്പം കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ക്രോസ് പീസ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ നെക്ക് തയ്ക്കുമ്പം ഈ ക്രോസ് പീസ് വലിഞ്ഞ് വരാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ സ്ട്രെയിറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വലിഞ്ഞ് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ക്രോസ് പീസ് എല്ലാം ആവശ്യത്തിന് വേണ്ടത് ഇതുപോലെ കൂട്ടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ട ഈ തയ്യൽ തുമ്പ് ഇതുപോലെ ഒരു ഭാഗത്ത് മാത്രം ആക്കി കൊടുക്കാൻ പാടില്ല, രണ്ട് ഭാഗത്താക്കിയിട്ട് ഈക്വലായിട്ട് ഇതുപോലെ ആക്കി കൊടുക്കാം. അപ്പോൾ കട്ടി കൂടുതലായിട്ട് വരില്ല, രണ്ട് ഭാഗത്തും കറക്റ്റായിട്ട് വരും. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രം ആക്കുമ്പം കട്ടി കൂടുതലായിട്ട് വരും. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുക്കാം, അതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ക്രോസ് പീസ് നെക്കുമായിട്ട് അറ്റാച്ച് ചെയ്യുന്ന എങ്ങനെ നോക്കാം. ഈ ക്രോസ് പീസിൻ്റെ നല്ല ഭാഗം ബ്ലൗസിൻ്റെ നല്ല ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ കുറച്ച് കട്ട് ചെയ്ത് കൊടുക്കാം, ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ കാലിഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത്. ആ കാലിഞ്ച് വിട്ട് ചുറ്റിലും തയ്ച്ചെടുക്കാം. തയ്ക്കുമ്പം നെക്ക് വലിക്കാൻ പാടില്ല.
അതുപോലെ ഷോൾഡറിൻ്റെ ഈ തയ്യൽ തുമ്പ് ബാക്കിലോട്ടാക്കി തന്നെ നെക്ക് തയ്ക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മളിവിടെ ക്രോസ് പീസുമായിട്ട് നെക്ക് ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കി വരുന്ന ഈ പീസ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം, ഇത്ര വേണ്ട ഇവിടെ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ എല്ലാ ഭാഗത്തും ചെറിയൊരു കട്ട് കൊടുക്കാം. ഈ കർവ് വരുന്ന ഈ ഭാഗത്തൊക്കെ കുഞ്ഞ് കട്ട് കൊടുക്കാം, എന്നാൽ നല്ല നീറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗത്തൊന്നും വേണ്ട, കർവുള്ള ഭാഗത്ത് ചെറുതായിട്ടൊന്ന് കട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ പീസിനെ ഇതുപോലെ ആക്കി കൊടുക്കാം. ആക്കി കൊടുത്തിട്ട് ഇതകത്തോട്ട് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തിട്ട് ഈ എഡ്ജിൽ കൂടി ഈ എഡ്ജിൽ കൂടി ഇതുപോലെ ഒന്ന് നമ്മൾ നഖത്തിനെ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഇതുപോലെ ചുറ്റിലും ആക്കാം. എന്നിട്ട് ഈ സ്റ്റിച്ചിൽ തയ്യൽ തുമ്പിൻ്റെ ഈ ഭാഗത്ത് ഇതുപോലെ മടക്കി കൊടുക്കാം. ഇത്ര വീതിയിൽ മതി, ഇതുപോലെ മതി, ഇത്ര വീതിയിലേ വേണ്ടൂ. എന്നിട്ട് ഈ എഡ്ജിൽ കൂടി ചുറ്റിലും തയ്ച്ചെടുക്കാം. ഈ ക്രോസ് പീസിൻ്റെ വീതി എടുത്തിട്ടുള്ളത് ഈ ഒരു സ്കെയിലിൻ്റെ വലുപ്പത്തിലാണ്. ഈ ഒരു സ്കെയിലിൻ്റെ വലുപ്പം വരുന്ന ഒരു ഇഞ്ചൊരു പോയിൻ്റാണ്. അപ്പോൾ ഞാൻ ഈ ക്രോസ് പീസ് എടുത്തിട്ടുള്ളത് ഒരു ഇഞ്ചൊരു പോയിൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചുറ്റിലും സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ, ഇങ്ങനെ വരും. ഈ എഡ്ജിൽ കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
കണ്ടോ, ഫുള്ളായിട്ടും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെ എക്സ്ട്രാ ക്ലോത്ത് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് ഈ സ്റ്റിച്ചിൽ കൊള്ളാൻ പാടില്ല, ബാക്കിയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നാലേ നമുക്ക് ഇതുപോലെ മടക്കിയിട്ട് ഹിമ്മം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കട്ട് ചെയ്ത് മാറ്റണം. ഈ സ്റ്റിച്ചിൽ കൊള്ളാൻ പാടില്ല, അതിൻ്റെ അടുത്തേ കൂടി വേണം നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ. കട്ട് ചെയ്യുമ്പം ഈ പീസൊന്നും കട്ട് ചെയ്യാൻ പാടില്ല, അത് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇതുപോലെയാണ് ചെയ്യേണ്ടത്. ഇത് ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ നെക്കകത്തോട്ട് മടക്കാം. എന്നിട്ട് ചുറ്റിലും മടക്കിയതിന് ശേഷം ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ ഹിമം ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നീറ്റായിട്ടുള്ള നെക്ക് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഹിമ്മം ചെയ്യുന്ന എങ്ങനെയെന്ന് പഠിക്കാം. ഹിമ്മം ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതുപോലെ ഒരു സൂചി എടുക്കുക, അത് രണ്ട് ലെയറായിട്ട് നൂല് കോർത്തെടുക്കുക. ഏറ്റവും എൻഡിൽ ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക, ഇങ്ങനെ കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഹിമ്മം ചെയ്തെടുക്കുക. ഞാൻ ഹിമ്മം ചെയ്തെടുക്കുന്നത് ബ്ലൗസിൻ്റെ ഏറ്റവും താഴെയുള്ള ഭാഗത്താണ്, ബാക്ക് പീസിൻ്റെ താഴെയുള്ള ഭാഗത്താണ് ചെയ്യുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ എങ്ങനെ ചെയ്യുന്നതെന്ന്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതിൻ്റെ ഇടയ്ക്ക് കൂടി ഇതുപോലെ കോർത്തെടുക്കാം. ഇങ്ങനെ കോർത്തെടുത്തിട്ട് ഇങ്ങനെ വലിക്കാം. എന്നിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു തുന്നും കൂടി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ആക്കാം.
അപ്പോൾ ഇവിടെ കെട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഈ ഫിംഗർ ഇതുപോലെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കുത്തിയെടുക്കാൻ പാടില്ല, ചെരിച്ച് വേണം നമ്മൾ കുത്തിയെടുക്കുക. ഇങ്ങനെ കുത്തിയെടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഭാഗത്ത് ചെറിയൊരു ഡോട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ തൊട്ടടുത്ത് ഇതിൻ്റെ ഈ തൊട്ടടുത്ത് ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ കെട്ട് വീണിട്ടുണ്ട്. അതെന്തിനാണ് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ഫിംഗർ ഇതുപോലെ വെക്കാം. ഇങ്ങനെ ചെയ്യാം. നല്ല ഭാഗത്ത് ചെറിയ ഡോട്ടേ വരാൻ പാടുള്ളൂ. ഇതുപോലെ പിടിക്കാം. ഇങ്ങനെ വലിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ കുത്തേണ്ടത് നല്ല ക്ലോത്തിലല്ല, ഈ പീസിലാണ് നമ്മൾ കുത്തിയെടുക്കേണ്ടത്. തൊട്ടടുത്താണ് കുത്തിയെടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ കെട്ട് വീണിട്ടുണ്ട്. അതെന്തിനാ ഇങ്ങനെ കെട്ടിടുന്നത് വെച്ചാൽ നമ്മൾ വലിക്കുന്ന സമയത്ത് ഇങ്ങനെ വലിഞ്ഞ് വരാൻ പാടില്ല. കറക്റ്റായിട്ട് നിൽക്കാനായിട്ടാണ് ഇതുപോലെ കെട്ടിട്ട് കൊടുക്കുന്നത്. ഇവിടെ നല്ല നീറ്റായിട്ട് വാങ്ങിയിട്ടുണ്ട്, കാണാമല്ലോ അല്ലേ? ഇങ്ങനെയാണ് നമ്മൾ ഹെമ്മിങ് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ നമ്മുടെ ബ്ലൗസിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നെക്ക് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഹുക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഐയും വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഹുക്ക് ഇതുപോലെയാണ് വെച്ച് കൊടുക്കണ്ടേ, ഐ ഇതുപോലെയാണ് വെച്ച് കൊടുക്കണ്ടേ. അതുപോലെ ബ്ലൗസിൻ്റെ ബാക്ക് പീസിൽ ഹെമ്മൻ ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിനും ഹെമ്മൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബ്ലൗസിൻ്റെ ഹുക്കൊന്ന് ഇട്ട് നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് സാരി ബ്ലൗസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായും തയ്ക്കാം, മറ്റുള്ളവർക്ക് തയ്ച്ചും കൊടുക്കാം. ഇതിൽ നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.